ഹായ് ചങ്കിളെ, വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം.
എവിടെ വല്യച്ഛൻ?
അപ്പോൾ വടമുക്കിലെ ബംഗാളി എയർപോർട്ടിലാട്ടാ എൻ്റെ പാപ്പനെ വിളിക്കാൻ വേണ്ടി പോയിക്കാണ്.
എടാ തല മാറ്റി ഞാൻ ഇപ്പൊ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നെന്തിനാ?
അപ്പോൾ പാപ്പനെ വിളിക്കാൻ വേണ്ടി പോയപ്പോഴാണ്, അപ്പോൾ ഞാനാണ്ട് പോയപ്പോൾ ഇത് അവരെ കൊണ്ട് എടുപ്പിച്ച വീഡിയോട്ടാ.
അയ്യോ പോയോ? കാണാനില്ല.
അപ്പോൾ പാപ്പൻ വരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. പാപ്പൻ വരുന്നത് കാണിച്ചു തരാം. പാപ്പൻ വരുന്നതെന്ന്. അപ്പോൾ അവിടെ നിന്നപ്പോൾ എയർപോർട്ടിൽ നിന്നപ്പോൾ അവരെടുത്തെന്നുള്ള വേദിയാണിത്.
പപ്പ
പാപ്പ അതിൻ്റെ ബാക്കിൽ വരട്ടാ. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ദിവസവും ഓരോ ദിവസവും ബംഗാളിൻ്റെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് വെളുത്തുണ്ടാടാ. ഷേവ് ചെയ്ത് മനുഷ്യല്ലേ
ആ പച്ച ഷർട്ട് ഇട്ടിട്ടാ വരുന്നത് കണ്ടാ, അതാണ് നമ്മളെ പാപ്പൻ കേട്ടാ.
ഞങ്ങള്. എടാ വിളിക്കടാ,
ബാക്കിലേക്ക് കണ്ടാ ഈ വരുന്ന കണ്ടാ ഒരു വെള്ള കവറൊക്കെ ആയിട്ട് ഇപ്പം തിരിയുന്നുണ്ട്, തിരിഞ്ഞു.
എന്നെന്നാ അറിയാനാ. അച്ഛാ അച്ഛാ
അപ്പോൾ അതാണ് നമ്മളെ പാപ്പൻ. പാപ്പനെ വിളിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോയിക്കണ്.
ആ
അപ്പോൾ ഇവിടെ വരുന്ന വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി.
അതിന് പിന്നെ കാണിച്ചത്
അപ്പോൾ അവിടുന്ന് വെള്ള സ്ഥലമാണ്, എയർപോർട്ടാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അഞ്ചേട്ടനൊന്ന് പിടിച്ചോട്ടോ.
അങ്ങനെ വരുന്ന വരവിൽ ഞങ്ങൾ ഉള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്.
അഞ്ചേട്ടനെ പിടിക്കണ വിചാരിക്കും. ഓക്കെ,
എയർപോർട്ടിൽ നിന്ന് വരുന്ന വരവിൽ ഇനി ചായ കുടിക്കാൻ നിർത്തണം. ചായ കുടിക്കാൻ നിർത്തണ ഒരു ചെറിയ ഹോട്ടലിൽ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഇറങ്ങണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പമ്പിലൊന്ന് നിർത്തിയിട്ടാ, പെട്രോൾ പമ്പിൽ വരുന്ന വരവിൽ പെട്രോൾ പമ്പിൽ നിർത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് മാറഞ്ചേരിയിൽ വന്നിട്ട് നിർത്തി.
പാപ്പനെ കാണാൻ.
മാറഞ്ചേരിയിൽ രണ്ടിടത്ത് നിർത്തി. അത് കഴിഞ്ഞിട്ട് അതാണ് പാപ്പൻ്റെ വീട് കേട്ടാ. നമ്മളെ പാപ്പൻ്റെ വീടെത്തി. ഇതാണ് പാപ്പൻ്റെ വീട്. പാപ്പനെ കൊടുന്നാക്കിയിട്ട് ഇനി നമ്മൾ നേരെ പോവാണ്. ഇത് നമ്മളെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്ന വല്യച്ഛൻ്റെ വീടാണ് കേട്ടത്. ഇത് തുറവാൻ തന്നെ നമ്മളെ വല്യച്ഛൻ്റെ വീടാണ്, സജീവേട്ടൻ്റെ ഒക്കെ വീട് എന്ന് പറയും. പിന്നെ കഴിഞ്ഞിട്ട് ഇത് നമ്മളെ വണ്ട് തുറവാണം വണ്ടാണിത്. അത് കഴിഞ്ഞിട്ട് ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് അളിയനൊക്കെ ഉണ്ട് വീട്ടിൽ വന്നിട്ട്, അളിയനും പെങ്ങളൊക്കെ. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം. ഇത് എൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ വണ്ടി പട്ടിനെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകണം, തറവാട്ടിലേക്ക് പോണ വഴിയാണിത്. ഇതാണ് തറവാട്. ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. തറവാട് വീട്ടിലാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം. വണ്ടി കൊണ്ടു കൊടുത്തിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. ഇതാണ് തറവാട് വീട് കേട്ടോ. ഈ റോസ് പെയിൻ്റ് അടിച്ചാണ് തറവാട് വീട്. അച്ഛ അവിടെ മുമ്പ് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണത് അളിയനാണ്, മുത്തശ്ശി, അങ്ങനെ മക്കളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എവിടേക്കാ പോണേ?
ഇപ്പം മൂന്നാം ഓണാണ് കേട്ടോന്ന്.
എയർപോർട്ടിൽ പോയി വന്ന പാടാട്ടപ്പത് അല്ലേ?
ഇപ്പം ഞാൻ പാപ്പനെ വിളിക്കാൻ വേണ്ടി പോയ കാരണം അപ്പം എന്നെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കായിരുന്നു അളിയനൊക്കെ. അപ്പം ഞാൻ വന്നതിൻ്റെ ശേഷമാണ് അളിയനൊക്കെ ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇരുന്ന് അവിടെ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് നേരെ മാറഞ്ചേരിക്ക് പോകണം. വണ്ടി മേടിച്ച ആൾക്ക് വണ്ടി കൊടുക്കണ്ടേ. അപ്പോൾ അവരുടെ വീട്ടിൽ തെങ്ങ് കയറാനുണ്ടായിരുന്നു.
ചോറിനോളി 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 ചോറിനോളി.
അങ്ങനെ രണ്ട് തെങ്ങ് കയറി കൊടുക്കുകയും ചെയ്ത്, രണ്ട് തെങ്ങും തൈ വെച്ച് കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ അവിടെയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരട്ടാ.
മുത്തശ്ശി എന്തിയാ? മുത്തശ്ശി എന്തിയാ?
ഇന്ന് അന്നത്തെ അതേ ദിവസം തന്നെ കേട്ടോ.
മുത്തശ്ശി ചോറുണ്ടല്ലേ?
ഇന്ന് വള്ളം കളിയൊക്കെ ഉള്ള ദിവസം, വള്ളം കളിക്കൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു.
ചോറിനോളി ചോറുണ്ടല്ലേ?
പിന്നെ അവർ ഒക്കെ പറഞ്ഞിട്ട് രണ്ട് തെങ്ങ് കയറി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അത് കയറി കൊടുക്കുകയൊക്കെ ചെയ്ത് മാറഞ്ചേരിയിൽ.
ഞാൻ എന്നാ ചോറിനോളി.
അങ്ങനെയാണ് ഓരോ ദിവസം ഓരോ ദിവസം എൻ്റെ കഴിഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പം ഇന്നാണ് പണിക്ക് ഇറങ്ങിയിട്ടാ.
അളേ പോയി. Bye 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 Tata.
പിന്നെ ഇനി മാറഞ്ചേരി എത്തിയിട്ട് മാറഞ്ചേരിയിലത്തെ അവരുടെ അവിടെ പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടി കൊണ്ട് കൊടുക്കാൻ പോട്ടാ, നേരെ വൈകി.
നല്ല രസമുണ്ട് സ്ഥലമാണ് പാടമൊക്കെ.
ചോറിനുണ്ട് നേരെ കാരണം അങ്ങനെ തറവാട്ടിക്ക് വന്നാണ്.
പാടം കണ്ടേ നമുക്ക്,
നമ്മുടെ തറവാടാണിത്.
നല്ല അടിപൊളി പാടം. മക്കളവിടെ മീൻ പിടിക്കായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ.
നിലാവിന്റെ പൊന്നെ
കണ്ടില്ലേ, മീൻ പിടിക്കാൻ കേട്ടോ മക്കള്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗം കണ്ടില്ലേ, കുമ്മിപ്പാലത്തിൻ്റെ ആ ഭാഗം അങ്ങോട്ട് കാണുന്നുണ്ടോ, എന്ത് രസമാണ്.
എവിടെ?
ആനക്കോളൊക്കെയാണ് അതിൻ്റെ അപ്പുറത്തെ ഭാഗം കാണുന്നത്.
മാറഞ്ചേരിയിലോട്ടോ, മാറഞ്ചേരി.
അപ്പോൾ മാറഞ്ചേരിയിലാണിത്. മാറഞ്ചേരിയിലൊക്കെ ഉണ്ടല്ലേ, നല്ല വ്യൂ അല്ലേ ഇങ്ങനത്തെ സ്ഥലമൊക്കെ. ഇതിൻ്റെ സൈഡിലൊക്കെ ചെറിയൊരു ഇതൊക്കെ ഏർമാടമാതിരിയൊക്കെ കെട്ടി വെച്ചെങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ടാവുന്ന സ്ഥലമാട്ടോ ഇതൊക്കെ മാറഞ്ചേരിയിൽ.
കുട്ടികൾ മീൻ പിടിക്കണ്ടിട്ട് ഇവിടെ വലയിട്ട് മീൻ പിടിച്ചു. നിലാവിന്റെ പൊന്നെ
അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടിട്ട് കൊടുത്തിട്ട് അവിടുന്ന് വർക്കിംഗ് ഡ്രസ്സൊക്കെ മാറിയിട്ട് തെങ്ങ് കയറി രണ്ട് തെങ്ങും തൈ വെച്ച് അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളും ഓരോ ദിവസങ്ങളും തീരുന്നത്. വെറും വെള്ള ഷർട്ടുമ്പോൾ തന്നെ കൂടിയാൽ എങ്ങനെ ശരിയാവുക? വെള്ള ഷർട്ടൊക്കെ അയച്ചു. അപ്പോൾ ഇതാണ് ഇപ്പോൾ അവരുടെ വീട് കേട്ടോ. വണ്ടി ഇതാ കിടക്കണത്, നമ്മളെ വണ്ടി ആ കിടക്കണത്. അത് കഴിഞ്ഞിട്ട് മാറഞ്ചേരിയിൽ കൂടെ വേണം വരാൻ. മാറഞ്ചേരിയിൽ നിന്ന് വണ്ടി ടയറ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മേടിക്കും വേണം. അപ്പോൾ ടയർ കൊടുക്കുമ്പോൾ വണ്ടിയിൽ കാറ്റ് പിടിപ്പിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇപ്പോൾ പണിയെടുത്ത വീട് കേട്ടോ. നമ്മൾ വണ്ടിയൊക്കെ അവിടെ പല പണിയുണ്ട്, ഇന്ന പണിന്നൊന്നുമില്ല, എന്ത് പണിയെടുക്കാനും നമ്മൾ തയ്യാറാണ്. ഇത് നമ്മളെ രാജേട്ടൻ്റെ കട. രാജേട്ടനാണ് ഇപ്പോൾ കാറ്റടിക്കുന്നത്. ടയറും മേടിച്ച്. അതിൻ്റെ അപ്പുറത്തുള്ള ഫ്രൂട്ട്സ് കട മാറഞ്ചേരി സെൻറ്ററിൽ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ നേരെ പോണ പോക്കിൽ അനിയൻ അവിടെ പണിയെടുക്കുന്നുണ്ട് അനിയൻ്റെ വീട്ടിൽ. അപ്പോൾ അനിയൻ്റെ അടുത്ത് കയറിയായിരുന്നു. അനിയനെടുത്തിട്ടില്ല. അപ്പോൾ അനിയൻ അകത്താണ്.
എവിടെ ടയർ? എവിടെ എൻ്റെ?
അപ്പോൾ ഞാൻ അനിയൻ്റെ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ പെങ്ങളുടെ വീടും എൻ്റെ വീടും കൂടിയിട്ട് അടുത്തടുത്ത്. അപ്പോൾ അനിയൻ്റെ വീടിന് പണിക്ക് വേണ്ടിയിട്ട് ബാക്കിൽ കുറച്ച് സംഭവങ്ങളൊക്കെ എടുക്കാണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കട്ട ഇറക്കിയിരിക്കുകയാണ്. അതാണ് അനിയൻ്റെ വീട്. ഇനിയിപ്പോൾ ഈ കാണുന്ന വീട് കാണിച്ചു തരാം, ചുവപ്പ് പെയിൻ്റ് അടിച്ചിട്ട്. ഇതാണ് പെങ്ങളുടെ വീട്. അങ്ങനെ ഈ രണ്ട് വീടാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. എന്നാണ് ഇങ്ങനെ.